Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
ഇന്ത്യയിൽ ആദ്യമായി ഉപഭോക്തൃ നിയമം പ്രാബല്യത്തിൽ വന്നതിന്റെ 37-ാം വാർഷിക ദിനമായ ഡിസംബർ 24-ന് കൺസ്യൂമേഴ്‌സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ദേശീയ ഉപഭോക്തൃ ദിനാചരണവും സംസ്ഥാന സമ്മേളനവും തൃശൂർ സാഹിത്യ അക്കാദമി ചങ്ങമ്പുഴ ഹാളിൽ നടത്തി. ഉപഭോക്തൃ സംരക്ഷണത്തിനായുള്ള സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകളും സംരക്ഷണ അതോറിറ്റിയും വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുന്നില്ലെന്ന് സമ്മേളനം വിലയിരുത്തി. രാജ്യത്ത് ഉപഭോക്തൃ ചൂഷണം വർദ്ധിച്ചു വരുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തി. പാലക്കാട് ജില്ലാ ഫാമിലി കോടതി ജഡ്ജ് CJ Denny ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ റൈറ്റ് ടു ചൂസ്, കമ്പോളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകളിൽ ഏതാണ് തിരഞ്ഞെടുത്ത് വാങ്ങിക്കേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള കൺസ്യൂമറിന്റെ അവകാശം. അതുപോലെ തന്നെ right to be informed എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രോഡക്റ്റിൽ എന്തൊക്കെ ചേരുവകൾ അടങ്ങിയിട്ടുണ്ട്, അതിന്റെ പ്രൈസ്, അതിന്റെ വെയിറ്റ്, അത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഘടകങ്ങൾ അതിലുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാനുള്ള നമ്മുടെ അവകാശം.
ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ വലിയ തട്ടിപ്പ് നടക്കുന്ന ദിവസമാണ് ഈ ഇന്നും നാളെയൊക്കെ നടക്കുന്ന ദിവസം. ഇന്നത്തെ പത്രത്തിൽ നിന്ന് നോക്കിക്കോളൂ, കച്ചവടക്കാരൊക്കെ എല്ലാത്തിനും വില കുറച്ചു. ഇപ്പോൾ ഇതുവരെ വലിയ വില കൂട്ടിയ വിറ്ററിന്റെ അർത്ഥം അല്ല, ഇങ്ങനെയാണല്ലോ കാണുന്ന അർത്ഥം. 600 രൂപയുള്ളതിന് 300 രൂപ. അപ്പൊ ഇതുവരെ 600 രൂപയ്ക്ക് വിറ്റ സാധനം ഇന്ന് ക്രിസ്തുമസ് ആയതുകൊണ്ട് എല്ലാവർക്കും 300 രൂപയ്ക്ക് കൊടുക്കുകയാണ് എന്നാണ് ആ പരസ്യം. ഇത്തരം പരസ്യങ്ങളെ, ഇത്തരം അനുചിതമായ പരസ്യങ്ങളെ നിയന്ത്രിക്കാൻ നമ്മൾ 2019-ല് വന്ന പുതിയ ഉപഭോക്തൃ നിയമത്തില് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി എന്ന് പറഞ്ഞൊരു അതോറിറ്റി നിയമിച്ചിട്ടുണ്ട്.
സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് കുര്യൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ട്രഷറർ ജോർജ് തോമസ് ഉപഭോക്തൃ സംരക്ഷണവും സർക്കാർ സംവിധാനങ്ങളും എന്ന വിഷയത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ദിലീപ് ചെറിയനാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Mohandas Parappurath, Devaki Chennukkad, TN Nambeesan, VK Sreedharan, CR Radhakrishnan, Davis Kannampuzha, V Gopakumar, KH Siddique, V Balakrishnan Nair, Karumadi Mohanan, Suresh T എന്നിവർ സംസാരിച്ചു. ദേശീയ ജോയിന്റ് സെക്രട്ടറി C Ramachandra Menon തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായി advocate Thomas Kurian president, TN Nambeesan, KK Sasidharan vice പ്രസിഡന്റുമാർ, advocate Dileep Cheriyanad general secretary, V Gopakumar, KH Siddique joint സെക്രട്ടറിമാർ, VK Sreedharan treasurer, Devaki Chembukkad വനിതാ പ്രസിഡന്റ് എന്നിവരെ തെരഞ്ഞെടുത്തു. News desk VCV.